Friends, welcome back to my channel. ജയരാമന്റെ കയ്യിൽ നിന്നും മാധുരി വഴുതി പോവുകയാണ്. ആ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്നു. മീനാക്ഷി അവിടേക്ക് ഓടി വന്നപ്പോൾ മാധുരി താഴെ വീഴുന്നതാണ് കാണുന്നത്. ആ കാഴ്ച കണ്ട് ജയരാമനും മീനാക്ഷിയും ഞെട്ടി നിൽക്കുന്നുണ്ട്. അച്ഛനും മോളും പൊട്ടിക്കരയുകയാണ് മാധുരി എന്ന് വിളിച്ച്. രക്തം വാർന്ന് താഴെ കിടക്കുകയാണ് മാധുരി. അവിടെ നിന്ന് എല്ലാവരും ഓടിയെത്തി. ഇത് സൂയിസൈഡാണോ അതോ ആരെങ്കിലും തള്ളിയിട്ടതാണോ എന്നൊക്കെ അവിടെ നിന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. ജയരാമനും മീനാക്ഷിയും അവിടെ ഓടിയെത്തി. പെട്ടെന്ന് തന്നെ ജയരാമൻ ഒരു ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് മാധുരിയെ. എന്താ സംഭവിച്ചത് എന്ന് അറിയില്ല മീനാക്ഷിക്ക്. സ്നേഹത്തോടെ കഴിഞ്ഞ ഇവർക്കിടയിൽ എന്താ പെട്ടെന്ന് സംഭവിച്ചത് എന്ന് കരഞ്ഞുകൊണ്ട് ആലോചിക്കുകയാണ് മീനാക്ഷി. പിന്നെ അമ്മയുടെ ഈ അവസ്ഥയിൽ പൊട്ടിക്കരയുകയും ചെയ്യുന്നു. ഡോക്ടർ പുറത്തേക്ക് വന്നപ്പോൾ മാധുരിക്ക് എന്താ പറ്റിയത്, മാധുരിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ജയരാമനും മീനാക്ഷിയും ചോദിക്കുന്നുണ്ട്. വെയിറ്റ് ചെയ്യൂ, നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ സാധിക്കില്ല എന്ന് ഡോക്ടർ പറഞ്ഞതും ഞെട്ടലോടെ ജയരാമൻ നിൽക്കുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് മീനാക്ഷിയും നിൽക്കുന്നുണ്ട്. രണ്ടുപേരും മാധുരിയുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജയരാമന്റെ അരികിലേക്ക് മീനാക്ഷി വന്നിട്ട് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നു. സംഭവിച്ച കാര്യം മീനാക്ഷിയോട് പറയുകയാണ് ജയരാമൻ. ഇന്ന് രണ്ടുപേരുടെയും വിവാഹ വാർഷികമായിരുന്നു. അതിനുവേണ്ടി അണിഞ്ഞൊരുങ്ങുകയാണ് മാധുരി. അത് കണ്ട് സന്തോഷത്തോടെ ജയരാമൻ മാധുരിയുടെ അടുത്തേക്ക് വന്നിരുന്നു. മാധുരിയെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ മാധുരിയുടെ നെറുകയിൽ ചുംബനം കൊടുക്കുകയാണ് ജയരാമൻ. എങ്ങനെയുണ്ട് എന്റെ ഈ ഡ്രസ്സ് എന്ന് മാധുരി ചോദിച്ചു. സൂപ്പർ ആയിട്ടുണ്ട്, അപ്സരസിലെ പോലെ എന്ന് വർണ്ണിക്കുന്നില്ല, ഒരു കല്യാണ പെണ്ണിനെ പോലെയുണ്ട് എന്ന് ജയരാമൻ പറഞ്ഞപ്പോൾ മാധുരി പറയുന്നു, മോള് പ്രായപൂർത്തിയാവാറായി, അപ്പോഴാ അവൾ അച്ഛന്റെയും അമ്മയുടെയും കല്യാണം നടത്താൻ പോകുന്നത്, അതും ആ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ. എനിക്കത് ഓർക്കുമ്പോഴേ മനസ്സിനൊരു പേടിയാണ്. അത് കേട്ട് ജയരാമൻ പറയുന്നു, എനിക്കൊരു പേടിയില്ല, ഞാൻ ആകെപ്പാടെ ഒരു ത്രില്ലിലാണ്. കല്യാണം കഴിഞ്ഞാൽ എന്തായാലും ആ ഫസ്റ്റ് നൈറ്റ് ഉണ്ടാവുമല്ലോ, അതിന്റെ ത്രില്ലിലാണ് ഞാൻ. മിക്കവാറും ഞാൻ ഇത് നിങ്ങളുടെ ലാസ്റ്റ് നൈറ്റ് ആക്കുമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് നന്ദിനി ജയരാമന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഇതിപ്പോ ആരാ എന്റെ ഫോണിലേക്ക് വിളിക്കാൻ എന്ന് ജയരാമൻ വിചാരിക്കുന്നു. എന്നാൽ ഫോൺ എടുത്ത് നോക്കുന്നത് മാധുരിയാണ്. ദേവി എന്നാണ് അതിൽ ടൈപ്പ് ചെയ്തിരുന്നത്. ആ പേര് കണ്ടതും വളരെ ദേഷ്യത്തോടെ മാധുരി ജയരാമനോട് ചോദിക്കുന്നു, ഇവളെന്തിനാ നിങ്ങളെ വിളിക്കുന്നത്? അത് ഞാൻ എങ്ങനെ അറിയാനാ എന്ന് ജയരാമനും പറയുന്നുണ്ട്. എനിക്കറിയാം നിങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ഉണ്ട് അല്ലേ എന്ന് മാധുരി പറഞ്ഞപ്പോൾ ജയരാമൻ പറയുന്നു, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതെ ദേവിയുടെ ഒരു കോള് കണ്ടപ്പോഴേ നീ എന്നെ ഇങ്ങനെ സംശയിക്കാമോ? പിന്നെ അവളെന്തിനാ നിങ്ങളെ വിളിക്കുന്നത് എന്ന് വളരെ ദേഷ്യത്തോടെ മാധുരി ചോദിക്കുന്നുണ്ട്.
വേണ്ട, ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ മാധുരി പറയുന്നു. ഒരു വട്ടം എടുക്കാത്തത് കൊണ്ട് പിന്നെയും വിളിക്കുകയാണ് നന്ദിനി. ആ കോള് കണ്ട് വളരെ ടെൻഷനോടെ ജയരാമൻ നിൽക്കുന്നുണ്ട്. ഇതെന്തിനാ ഇവൾ എന്നെ വിളിക്കുന്നത് എന്ന് ജയരാമൻ പറഞ്ഞപ്പോൾ മാധുരി പറയുന്നു, എന്റെ മുന്നിൽ നാടകം കളിക്കണ്ട, നിങ്ങൾക്കിപ്പോഴും അവളുമായിട്ട് ബന്ധമുണ്ട്, അതെനിക്ക് ഉറപ്പാ. മാധുരി, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, എനിക്ക് അവളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവൾ എന്തിനാ എനിക്ക് എന്നെ വിളിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല, അവൾ എന്നെ വിളിക്കാറുമില്ല. ഇപ്പൊ വിളിക്കാറോ ഇപ്പൊ വിളിക്കുന്നതോ എന്ന് മാധുരി ചോദിച്ചപ്പോൾ അതിന് എനിക്കറിയില്ല, നീ എന്നെ ഒന്ന് വിശ്വസിക്കും മാധുരി എന്നൊക്കെ ജയരാമൻ പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ പിന്നെയും മാധുരി പറയുന്നു, ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. ഈ കാര്യത്തിൽ മാത്രം നിങ്ങളെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. നിങ്ങളും അവളും ചേർന്ന് എന്നെ വഞ്ചിക്കായിരുന്നു അല്ലേ? അത് കേട്ട് ജയരാമൻ ദേഷ്യത്തോടെ പറയുന്നു, മാധുരി, നിനക്ക് സംശയരോഗം മാത്രമല്ല ഭ്രാന്തുണ്ട്. ദേഷ്യത്തോടെ മാധുരി പറയുന്നു, അതെ, എനിക്ക് ഭ്രാന്താണ്, നിങ്ങളോടുള്ള സ്നേഹം കൂടിയത് കൊണ്ടുള്ള ഭ്രാന്ത്. അതുപോലെ നിങ്ങൾക്ക് അവളോടും ഭ്രാന്താണ്, അവക്ക് നിങ്ങളോടും അങ്ങനെ തന്നെ. വേണ്ട, എനിക്ക് വെഡിങ് ആനിവേഴ്സറിയും വേണ്ട, ഒരു ചുക്കും വേണ്ട, നിങ്ങൾ ഒറ്റയ്ക്ക് പോയി ആഘോഷിച്ചാ മതി എന്ന് പറഞ്ഞ് അവിടെയുള്ള ഫോട്ടോയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയുകയാണ് മാധുരി. നിങ്ങൾക്ക് അവളെ ഒഴിവാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവളെയും കൂടി വിളിച്ചോ, എന്നിട്ട് അവളുടെ കൂടെ പോയി താമസിച്ചോ, ഞാനും എന്റെ മോളും കൂടി അങ്ങ് ഒഴിഞ്ഞു തരാം എന്ന് ദേഷ്യത്തോടെ മാധുരി പറഞ്ഞപ്പോൾ അനാവശ്യം പറയുന്നോടി എന്ന് പറഞ്ഞ് മാധുരിയുടെ കരണത്തടിക്കുകയാണ് ജയരാമൻ. നിങ്ങൾ എന്നെ തല്ലി അല്ലേ, കൊല്ല് കൊല്ല് എന്ന് പറഞ്ഞ് ബാക്കി സാധനങ്ങളും കൂടെ എറിഞ്ഞു പൊട്ടിക്കുകയാണ് മാധുരി. മാധുരി, ഞാൻ പറയുന്നത് കേക്ക് എന്നൊക്കെ ജയരാമൻ പറയുന്നു. വേണ്ട, എനിക്കൊന്നും കേക്കണ്ട, നിങ്ങൾ അവളെ കൂടെ പോയി ജീവിച്ചാ മതി, എനിക്കൊന്നും കേക്കണ്ട എന്ന് മാധുരി പറഞ്ഞപ്പോൾ മാധുരി, നീ ഇതൊന്നും നശിപ്പിക്കരുത്, ദേവിയുമായിട്ട് നീ വിചാരിക്കുന്നത് പോലെ എനിക്ക് യാതൊരു ബന്ധവുമില്ല, സത്യമാണ് എന്ന് ജയരാമൻ പറഞ്ഞതും മാധുരി വീണ്ടും പറയുന്നു, വേണ്ട, ഇതൊന്നും ഞാനിനി വിശ്വസിക്കില്ല, ഞാനേ അത്ര മണ്ടിയല്ല, എന്റെ പൊന്നു മാധുരി, നീ ഒന്ന് വിശ്വസിക്കണം എന്നൊക്കെ വീണ്ടും വീണ്ടും ജയരാമൻ പറയുന്നുണ്ട്. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും അവിടെയുള്ള സാധനം വലിച്ചെറിയുകയാണ് മാധുരി. ശരി, ഞാൻ വിശ്വസിക്കാം, നിങ്ങൾ ആ ഫോൺ എടുത്തിട്ട് അവളെ വിളിക്കുക, ഹലോ എന്ന് പറഞ്ഞ് ലൗഡ് സ്പീക്കറിലിട്ട് നിങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കെ, എന്നിട്ട് അവൾ എന്താ പറയുന്നതെന്ന് എന്നെ ഒന്ന് കേൾപ്പിക്കേ എന്നൊക്കെ മാധുരി പറഞ്ഞപ്പോൾ ജയരാമൻ പറയുന്നു, നീ പറയുന്ന താളത്തിനൊത്ത് തുള്ളാൻ എന്നെ കിട്ടില്ല, സംശയരോഗം വന്നാൽ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ആവോ? നിനക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ വിശ്വസിച്ചാ മതി, അല്ലാതെ എനിക്ക് നിന്റെ മുന്നിൽ നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ട കാര്യമില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മാധുരി പറയുന്നു, എല്ലാ ആണുങ്ങളും നിങ്ങളെ പോലെ കള്ളന്മാരാ, കള്ളന്മാരെ കാണിച്ചു തരാം ഞാൻ, കാണിച്ചു തരാം ഞാൻ, എന്നെ ചതിച്ചാൽ ഞാൻ സഹിക്കില്ല, അനുഭവിപ്പിക്കും നിങ്ങളെ ഞാൻ എന്ന് പറഞ്ഞ് ഡോറ് തുറന്ന് മുകളിലേക്ക് പോ ഓടി പോവുകയാണ് മാധുരി. നിക്ക് മാധുരി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് എന്ന് പറഞ്ഞ് മാധുരിയുടെ പിന്നാലെ തന്നെ ജയരാമനും പോയിരുന്നു. ആ മീനാക്ഷി അവിടേക്ക് വന്നപ്പോൾ മുറിയിൽ ഇങ്ങനെ വലിച്ചു വാരി കിടക്കുന്നതും ഫോട്ടോ താഴെ വീണ് പൊട്ടിയിരിക്കുന്നതുമായ കാഴ്ചയായിരുന്നു കണ്ടത്. ഈ സമയം ടെറസിന്റെ മുകളിലേക്ക് ഓടിപ്പോയിരുന്ന മാധുരിയുടെ പിന്നാലെ തന്നെ ജയരാമനും ഉണ്ടായിരുന്നു. ടെറസിന്റെ മുകളിലെത്തിയ മാധുരി ജയരാമനോട് പറയുന്നു, എന്റെ അടുത്തേക്ക് വരരുത്, എനിക്ക് നിങ്ങളുടെ കൂടെ ഇനി ജീവിക്കണ്ട, നിങ്ങളും ആ ദേവിയും കൂടി ഇനി ഒരുമിച്ചങ്ങ് ജീവിച്ചാ മതി, ഞാനിപ്പോ എന്റെ ശല്യം നിങ്ങൾക്ക് തീർത്തു തരാം, ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് ടെറസിന്റെ മുകളിലേക്ക് കയറിയ മാധുരി ചാടാനായി നിൽക്കുന്നു.
മാധുരി, ഞാനാ പറയുന്നത്, ചാടരുത്, ഇങ്ങോട്ട് വര, ഞാൻ അങ്ങോട്ട് വരില്ല, നീ ചാടരുത് എന്നൊക്കെ ഇങ്ങനെ ജയരാമൻ പറയുന്നുണ്ട്. ദേ നോക്ക്, ഞാൻ ഇപ്പൊ ഫോൺ ചെയ്യാം. ആ ദേവി എന്താ പറയുന്നതെന്ന് നിന്നെ ഞാൻ കേൾപ്പിക്കാം. മാധുരി, ഞാൻ സത്യമാ പറയുന്നത്. മാധുരി, നീ ചാടരുത്, ഞാൻ ഫോൺ ചെയ്യാം എന്നൊക്കെ ജയരാമൻ പറയുന്നു. ഉറപ്പാണോ പറയുന്നത് എന്ന് മാധുരിയും ചോദിക്കുന്നു. നിന്നാണേ, നമ്മുടെ മീനാക്ഷി മോളാണ് സത്യമെന്ന് ജയരാമൻ പറയുന്നുണ്ട്. ശരി, ഞാൻ ഇറങ്ങാം എന്ന് മാധുരി പറഞ്ഞു. എന്നാൽ ഇറങ്ങാൻ പോകുന്ന വഴി പെട്ടെന്ന് താഴേക്ക് വീഴുകയായിരുന്നു മാധുരി. പെട്ടെന്ന് ജയരാമൻ മാധുരിയുടെ കയ്യിൽ പിടിച്ചിരുന്നു. ആ സമയത്താണ് മീനാക്ഷി അവിടേക്ക് ഓടി വരുന്നതും അവിടെ ഒരു കമ്പിയിൽ തട്ടി വീഴാൻ പോകുന്നതും. എന്നാൽ ജയരാമന്റെ കയ്യിൽ തൂങ്ങിക്കിടന്ന മാധുരി ജയരാമൻ മീനാക്ഷിയെ നോക്കിയ സമയം കൊണ്ട് താഴേക്ക് വീഴുന്നു. ഇതായിരുന്നു അവിടെ സംഭവിച്ചത്. ഇതെല്ലാം കേട്ട ശേഷം മീനാക്ഷി ചോദിക്കുന്നു, അച്ഛ, ആരാ അച്ഛ ഈ ദേവി? ഒരു ഞെട്ടലോടെ ജയരാമൻ തിരിഞ്ഞു നോക്കുന്നു. ഈ സമയം നേഴ്സ് അവിടേക്ക് വന്ന് പറയുന്നുണ്ട്, സർ, പേഷ്യന്റിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റുകയാണെന്ന്. അതുകൂടി കേട്ട് പൊട്ടിക്കരയുകയാണ് മീനാക്ഷിയും ജയരാമനും. ഇതേ സമയം മറ്റൊരു ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് മൈഥിലി. തലകറങ്ങി വീണതിനാലാണ് ആ ഹോസ്പിറ്റലിൽ എത്തിച്ചത് കാർത്തിക്. ഇപ്പോൾ ഡോക്ടർ മൈഥിലിയെ പരിശോധിച്ചതിന് ശേഷം കൺഗ്രാറ്റ്സ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യ ഗർഭിണിയാണ്, ബി പി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞു പോയാ മതി, മാത്രമല്ല ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയും വേണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു. എന്നാൽ അത് കേട്ട് സന്തോഷത്തിലാണ് കാർത്തിക്. ഇത് കേട്ട് കാർത്തികാണെങ്കിൽ വലിയ സന്തോഷത്തിലും മൈഥിലി സന്തോഷം ഇല്ലാണ്ടെയും നിൽക്കുന്നു. ഈ സന്തോഷം എനിക്ക് വിവരിക്കാൻ സാധിക്കുന്നില്ല, നമുക്ക് ഇന്നത്തെ സന്തോഷം ആഘോഷിക്കണ്ടേ എന്ന് കാർത്തിക് പറഞ്ഞപ്പോൾ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ ആഘോഷങ്ങളെല്ലാം ഇന്നത്തോടെ തീർന്നു, ഇനി ഒരിക്കലും വൈശാഖ് എന്നെ സ്വീകരിക്കില്ല. പെട്ടെന്ന് തന്നെ കാർത്തിക് ഫോൺ എടുത്ത് രാജലക്ഷ്മി അമ്മയെ വിളിക്കുകയാണ്. ആ ഫോൺ മൈഥിലി വാങ്ങിച്ച് കട്ട് ചെയ്തിട്ട് പറയുന്നു, ഇപ്പോ ആരോടും ഇത് പറയണ്ട, വീട്ടിൽ ചെന്ന് ഒരു സർപ്രൈസായി ഇതെല്ലാവരോടും പറയാം. ഓക്കെ, സമ്മതിച്ചു എന്ന് കാർത്തിക്. മുത്തശ്ശി തിരിച്ചു വിളിക്കുന്നുണ്ട്. എന്തിനാ മോനെ നീ വിളിച്ചത് എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ കാർത്തിക് പറയുന്നു, ഒരു സർപ്രൈസ് ഉണ്ട് മുത്തശ്ശി, അത് ഞാൻ വീട്ടിൽ എത്തിയിട്ട് പറയാം. ആണോ, ശരി എന്ന് പറഞ്ഞ് മുത്തശ്ശി ഫോൺ വെച്ചു. ആ സമയത്താണ് ആ ഹോസ്പിറ്റലിൽ ആ ഹോസ്പിറ്റലിൽ തന്നെയാണ് മാധുരിയും കൊണ്ട് ജയരാമനും മീനാക്ഷിയും എത്തിയത്. മീനാക്ഷിയെ കണ്ട കാർത്തിക ക്ഷേത്രത്തിൽ വെച്ച് മീനാക്ഷിയെ കണ്ട കാര്യം ആലോചിക്കുന്നു. എന്താ അവിടെ എന്ന് മൈഥിലി ചോദിച്ചപ്പോൾ കാർത്തിക് പറയുന്നു, രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് ആ കള്ളനെ പിടികൂടിയില്ലേ ഒരു പെൺകുട്ടി, അമ്പലത്തിൽ കണ്ട ആ പെൺകുട്ടി എന്താ ഇവിടെ? ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുന്നിൽ കാത്തു നിൽക്കുകയാണ് ജയരാമനും മീനാക്ഷിയും. എന്താ സംഭവിച്ചത്, ആരാ അച്ഛ ഈ ദേവി എന്നൊക്കെ കരഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും മീനാക്ഷി ജയരാമനോട് ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ ജയരാമൻ നിന്നപ്പോൾ എന്താ അച്ഛ ഒന്നും മിണ്ടാത്തത് എന്ന് മീനാക്ഷി പറയുന്നു. അപ്പോൾ നേഴ്സ് അവിടേക്ക് വന്നിട്ട് പറയുന്നു, അതെ, മാധുരിക്ക് ബോധം തെളിഞ്ഞു, ഈ മീനാക്ഷി കുട്ടിയെ പേഷ്യന്റ് അന്വേഷിക്കുന്നുണ്ട്, ഇപ്പോ ഐ സിയുലേക്ക് മാറ്റും, അവിടെ കയറി കണ്ടോളോ എന്നും സിസ്റ്റർ പറയുന്നുണ്ട്. അത് കേട്ട് കുറച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയും നിൽക്കുകയാണ് മീനാക്ഷി. ഈ സമയം മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ് അകത്ത് മാധുരി. ആ അവസ്ഥ കണ്ടിട്ട് മീനാക്ഷിക്കാണെങ്കിൽ സഹിക്കാൻ വയ്യ. വല്ലാത്ത സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ് മാധുരി. എന്താ മാധുരി, എന്താ ഉണ്ടായത് എന്ന് മാധുരിയോട് ചോദിക്കുകയാണ് മീനാക്ഷി. എല്ലാം മാധുരിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ ഈ അവസ്ഥയിലൊന്നും പറയാനും സാധിക്കുന്നില്ല. മോളെ, നിനക്ക് ഒന്നെന്നെ അമ്മയെന്ന് വിളിച്ചൂടെ എന്ന് മാധുരി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, മാധുരി നിനക്കൊന്നും പറ്റില്ല മാധുരി, എന്റെ മാധുരിക്ക് ഒന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് മീനാക്ഷി പൊട്ടിക്കരയുന്നു. മാധുരിക്കൊരു ചുംബനവും കൊടുക്കുന്നുണ്ട് മീനാക്ഷി. പിന്നെയും ഒരു കാര്യം കൂടി മാധുരി പറയാൻ ശ്രമിക്കുന്നു. ദേവി ദേവിയോട് അത്രയും പറഞ്ഞപ്പോൾ ആകെ എന്തോ വയ്യായിക പോലെ വല്ലാത്തൊരവസ്ഥയിലാണ് മാധുരി. അത് കണ്ടിട്ട് എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയാതെ അരികിൽ കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മീനാക്ഷി. ഡോക്ടർ പെട്ടെന്ന് തന്നെ അവിടേക്ക് വന്നിട്ട് പെട്ടെന്ന് ഓക്സിജൻ എടുക്കാൻ പറയുന്നു. സിസ്റ്ററിനോട് പെട്ടെന്ന് തന്നെ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാനും പറയുന്നുണ്ട് മാധുരി. ഡോക്ടർ. ഒടുവിൽ മാധുരി മരിച്ചു. ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് മീനാക്ഷി. ജയരാമൻ അവിടേക്ക് ഓടിയെത്തിയപ്പോൾ ഡോക്ടർ ജയരാമനോട് പറയുന്നു, I am sorry Jayaram, Madhuri is no more. അത് കേട്ടാകെ തകർന്നു നിൽക്കുകയാണ് ജയരാമനും മീനാക്ഷിയും. രണ്ടുപേരും പൊട്ടിക്കരയുന്നുണ്ട്. അമ്മേ അമ്മേ എന്ന് വിളിച്ച് മീനാക്ഷി മാധുരിയുടെ അരികിലിരുന്ന് പൊട്ടിക്കരയുന്നു. രണ്ടുപേരെയും പുറത്തിറക്കുകയാണ് ഡോക്ടർ. മാധുരിയുടെ ബോഡി പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ മീനാക്ഷി ചോദിക്കുന്നു, നിങ്ങൾ എന്റെ അമ്മയെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന്. സിസ്റ്റർ പറയുന്നു, പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിന്റെ പ്രൊസീജിയർ കഴിഞ്ഞേ ബോഡി തരാൻ കഴിയൂ. അത്രയും പറഞ്ഞ് മാധുരിയെ കൊണ്ടുപോവുകയാണ് സിസ്റ്റർ. ആ സമയം അർജുനും സോറി കാർത്തികും മൈഥിലിയും അവിടേക്ക് വന്നിരുന്നു. പോലീസും അവിടേക്ക് വന്നപ്പോൾ എന്താ കേസ് എന്ന് കാർത്തിക് പോലീസിനോട് ചോദിക്കുന്നു. ഒരു സ്ത്രീ ടെറസിന്റെ മുകളിൽ നിന്ന് വീണ് മരിച്ചു, സൂയിസൈഡ് ആണോ മർഡർ ആണോ എന്ന് അറിയില്ല. ശരി, ഞാനും അങ്ങോട്ട് വരാം എന്ന് കാർത്തിക് പോകാൻ തുടങ്ങിയപ്പോൾ മൈഥിലി പറയുന്നു, കാർത്തിക് ഇപ്പോ ഈ സമയത്ത് ഇപ്പോ അങ്ങോട്ട് പോവല്ലേ, നമ്മൾ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ. ശരി, എല്ലാം തയ്യാറാക്കിയതിനു ശേഷം എന്നെ വിളിച്ചാൽ മതി, കാരണക്കാരാരായാലും അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കാർത്തിക് പോകുന്നു. പോലീസ് അവിടേക്ക് വന്നിട്ട് ജയരാമനോട് ചോദിക്കുന്നുണ്ട്, മരിച്ച ഈ സ്ത്രീയുടെ റിലേറ്റീവ്സ്? ഞാൻ ഹസ്ബൻഡും ഇത് മകളുമാണ്. പോലീസ് പറയുന്നു, ഈ മരണത്തെക്കുറിച്ച് ആ ഫ്ളാറ്റിലെ ചില ആൾക്കാരുടെ കംപ്ലൈന്റ് ഉണ്ട്. അത് കേട്ട് ജയരാമൻ ഞെട്ടിയിരിക്കുന്നു. ഇത് മുകളിൽ നിന്ന് ചാടിയതാണോ ഇനിയിപ്പോ ആരെങ്കിലും തള്ളിയിട്ടതാണോ എന്നാണ് സംശയം എന്ന് ജയരാമൻ പറയുന്നുണ്ട്. നിങ്ങളോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്നും പോലീസ് പറയുന്നു. ബോഡി മോർച്ചറിയിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് മാധുരിയെ അങ്ങോട്ട് അയക്കുകയാണ് പോലീസ്. നിങ്ങൾ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് ജയരാമനെ ചോദ്യം ചെയ്യാനായി പോലീസ് കൊണ്ടുപോയപ്പോൾ ആകെ തകർന്ന് അവിടെ ഇരിക്കുകയാണ് മീനാക്ഷി. പൊട്ടിക്കരയുന്നുണ്ട് മീനാക്ഷി. ജയരാമനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നു, സംഭവിച്ചത് എന്താണെന്ന് പറയൂ, പിന്നെ സത്യം സത്യമായി മാത്രമേ പറയാവൂ, അതാണ് നമുക്ക് ഇരു കൂട്ടർക്കും നല്ലത് എന്ന് പോലീസ് പറഞ്ഞപ്പോൾ ഒരു നിമിഷം ജയരാമൻ ആലോചിക്കുന്നു. എന്താ ആലോചിക്കുന്നത്? ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
എന്ന് പറയുന്നുണ്ട് പോലീസ്. നടന്ന കാര്യം ജയരാമൻ പറയുന്നുണ്ട്. അത് കേട്ട് പോലീസ് പറയുന്നു, നിങ്ങൾ സ്വയം ന്യായീകരിച്ച് നിങ്ങളുടെ ഭാഗം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ നിങ്ങളുടെ ഫ്ളാറ്റിലുള്ളവരെല്ലാം നിങ്ങൾക്കെതിരാണ്. അവർ പറയുന്നത് നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്നും അടിയാണെന്ന, അതുപോലെ നിങ്ങൾ നിയന്ത്രണം വിട്ടപ്പോൾ നിങ്ങൾ ഭാര്യയെ തള്ളി താഴെയിട്ടതല്ലേ എന്നും പോലീസ് ജയരാമനോട് ചോദിക്കുന്നുണ്ട്. മീനാക്ഷി അവിടേക്ക് വന്നിട്ട് എന്റെ അച്ഛൻ അങ്ങനൊന്നും ചെയ്യില്ല എന്ന് പറയുന്നു. പിന്നെ നിന്നെ തള്ളി നിന്റെ അമ്മയെ തള്ളി താഴെയിട്ട് കൊന്നത് നീയാണോ എന്ന് പോലീസ് മീനാക്ഷിയോട് ചോദിക്കുന്നു. എന്റെ അമ്മയെ താഴെയിട്ട് കൊന്നത് ആരാണെന്ന് എനിക്കറിയാം. ദേവി എന്ന സ്ത്രീ കാരണോ എന്റെ അമ്മ മരിച്ചതെന്ന് മീനാക്ഷി പറയുന്നു. ആരാണ് ആ സ്ത്രീ? അവരുടെ ഫോട്ടോയോ നമ്പറോ ഡീറ്റെയിൽസോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് പോലീസ് പറയുന്നു. എന്റെ കയ്യിലില്ല, പക്ഷേ അവരുടെ പേര് അവസാനമായിട്ട് എന്റെ അമ്മയുടെ നാവീന്ന് വന്നത്. അവര് കാരണമാണ് എന്റെ അമ്മ മരിച്ചത്. എന്റെ അമ്മ എന്നോട് തറപ്പിച്ച് പറഞ്ഞത് എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ ജയരാമൻ പറയുന്നു, മോളെ മീനാക്ഷി, നീ എന്തൊക്കെയായി പറയുന്നത്? നിർത്ത്, ദേ ആവേശത്തെ കയറി ഒന്നും പറയരുത്. എന്തെങ്കിലും തെളിവുകളുണ്ടോ നിങ്ങളുടെ കയ്യില്? അത് മാത്രമല്ല, കഴിഞ്ഞ മാസത്തിൽ നിന്റെ അമ്മയെ അച്ഛൻ അടിച്ചു എന്ന് ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് പറഞ്ഞതും ഞെട്ടലോടെ മീനാക്ഷി ജയരാമനെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.